അറുപത്തി ഒൻപത് കൊല്ലമായിട്ട് വളയം പിടിക്കുന്ന കൈയാണിത്.
കേരളത്തിൽ ഞാൻ എന്നെപ്പോലെ ഇത്ര കൃത്യനിഷ്ഠയുള്ള ഒരാൾ ഡ്രൈവറില്ല.
ഈ വണ്ടി മേടിച്ചിട്ട് എത്ര നാളെ?
ഈ വണ്ടി വാങ്ങിയിട്ട് മുപ്പത്തൊന്ന് കൊല്ലം. ഈ അറുപത്തിരണ്ട് കൊല്ലത്തിൽ അഞ്ചാമത്തെ കാറാണ്.
ആ ആ
രണ്ട് ഹിന്ദുസ്ഥാൻ, മൂന്ന് അംബാസഡർ. ഈ വണ്ടി ഇത് ഇത് ലോകം മുഴുവനും അറിയപ്പെടുന്ന വണ്ടി ആയതുകൊണ്ട് കൊടുക്കാതെ ഞാൻ പ്രൈവറ്റ് ആക്കിയത്.
വെച്ച് പ്രൈവറ്റ് ആക്കി.
ഇത് ലോകം മുഴുവനും അറിയും.
ആ അയ്യോ, അത് വലിയ കാര്യമാണ്.
ഫോറിനിലൊക്കെ എന്നെ വിളിക്കാറുണ്ട്. പോലീസ്
അറുപത്തി ഒൻപത് വർഷം വണ്ടി ഓടിച്ചിട്ട് ഇതുവരെ ആക്സിഡന്റ് ഉണ്ടാക്കിയിട്ടില്ല.
ആക്സിഡൻ്റ് ഇല്ല, പോലീസ് സ്റ്റേഷനിൽ എന്നെ കയറ്റിയിട്ടില്ല, കോടതിയിൽ പോയി പത്ത് റുപ്യ ഫൈൻ അടച്ചിട്ടില്ല.
ആ പ്രസവ കേസ് എടുത്തിട്ടുണ്ടോന്ന്?
എടുത്ത് എൻ്റെ വണ്ടിയിൽ പ്രസവിച്ചിട്ടുണ്ട്.
ആ
ആദ്യത്തെ ഹിന്ദുസ്ഥാൻ വണ്ടിയിൽ. ആ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞ് അതിൻ്റെ കുട്ടീൻ്റെ കല്യാണം വിളിച്ചു എന്നെ എന്നെ ഓ എന്നെ വന്നാൽ ക്ഷണിച്ചു.
വിളിച്ചോ?
ഇത് നമ്മൾ പറഞ്ഞാൽ കേൾക്കണം വണ്ടിയാണ്. ആ അതാണ്.
അതെ അതെ, അതായത് കൈക്കുമ്പിളിൽ ഒതുക്കി വെച്ചേക്കാണ്.
ഓ അതെ, ഞാൻ ഒരു അറുപത് എഴുപതിലൊക്കെ പോയാൽ ഞാൻ ഞാൻ ചവിട്ടിയ വണ്ടി നിൽക്കും.
നിക്കും.
നേരെ മറിച്ച് ഇപ്പോഴത്തെ കൂട്ടം ഇപ്പോൾ ഇവരൊക്കെ ഈ വണ്ടി ഓടിക്കാൻ പറഞ്ഞ് ഓടിക്കാൻ പറ്റില്ല അവർ. ഇപ്പോഴൊക്കെ നാല് ക്ലാസ്സും കയറ്റിയിട്ട് വണ്ടി പോകണം ഇല്ലേ?
ആ
ഞങ്ങളൊക്കെ പഴയ കാലത്ത് ഈ പിന്നെ സിഗ്നൽ കൈ കൊണ്ട് കാണിക്കണം. ഈ വണ്ടിയിൽ ഒരു എട്ട് പത്താൾ വരെ ഇരിക്കാം.
ഓ
പിന്നെ ഡിക്കിൽ സാധനങ്ങൾ വെക്കാം, ഒരുപാട് വെക്കാം.
ഒരുപാട് വെക്കാം. ആ ആ
എന്നിട്ട് ഈ പത്താളെ വെച്ചിട്ട് നമ്മൾ ജീപ്പ് വലിച്ചിട്ട് പോണ പോലെ ഏത് റോഡിലും പോകാം.
പോകാൻ പറ്റും.
ഇപ്പോഴത്തെ വണ്ടി നാലാളിൽ കൂടുതൽ കയറി അത് അടിമുട്ടും.
അറുപത്തി ഒൻപത് കൊല്ലമായിട്ട് വളയം പിടിക്കുന്ന കൈയാണിത്. കൃഷ്ണൻ അച്ഛൻ, അച്ഛന്റെ കാറാണിത്. അച്ഛൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ വണ്ടി ടാക്സി ആയിട്ടാണ് ഓടിച്ചോണ്ടിരുന്നത്.
അതെ
പ്രായത്തിന്റെ അവശതകളും പോവാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ കഴിഞ്ഞ് വീട്ടുകാരുടെ സ്നേഹ എന്താ പറയാ പരിചരണം, അവർ പറഞ്ഞു ഇനി പോവണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് അച്ഛൻ ഇപ്പൊ റെസ്റ്റ് എടുക്കുന്നത്. അച്ഛന് പറയാൻ ഒരുപാട് വിശേഷങ്ങളുണ്ട്, നമുക്ക് അച്ഛനോട് തന്നെ ചോദിക്കാം. ഞങ്ങൾ രണ്ടുപേരും ഈ കാറിനിപ്പം ദേ ഈ ടൗണൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരുന്ന വഴിയാണ് അല്ലെ? എന്നെ ഇപ്പൊ ഇവിടെയൊക്കെ കൊണ്ടേ കറക്കിയില്ലേ?
അതെ അതെ
ഭയങ്കര എന്താ പറയാ, ഭയങ്കര ആക്റ്റീവാണ് ഈ പ്രായത്തിലും. ആ ഈ പ്രായം എന്നൊക്കെ പറയുമ്പോ എന്നെ ആൾക്കാർ പിടിച്ചിട്ട് ഇടിക്കും. ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ് അല്ലേ?
അല്ലല്ല അതെ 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 ഞാൻ ഞാൻ
ആ ഇഷ്ടപ്പെട്ട്. എത്ര എത്ര ഈ ഈ വണ്ടി മേടിച്ചിട്ട് എത്ര നാളെ?
ഈ വണ്ടി വാങ്ങിയിട്ട് മുപ്പത്തൊന്ന് കൊല്ലമായി, തൊണ്ണൂറ്റി മൂന്ന്.
മുപ്പത്തൊന്ന് കൊല്ലം. ആ
ഇവിടെ അഞ്ചാമത്തെ വണ്ടിയാണ് ഞാൻ. ഈ അറുപത്തിരണ്ട് കൊല്ലത്തിൽ അഞ്ചാമത്തെ കാറാണ് ടാക്സി ആയിട്ട് തുടങ്ങിയത്.
ഓ ആ അച്ഛ അച്ഛൻ ഓടിക്കുന്ന ഓ അഞ്ച് അഞ്ചാമത്തെ ടാക്സി.
അഞ്ചാമത്തെ ടാക്സിയാണ്.
എല്ലാം അംബാസഡർ തന്നെയാണോ?
അതെ, രണ്ട് അതെ അംബാസഡർ കമ്പനി, രണ്ട് ഹിന്ദുസ്ഥാൻ, മൂന്ന് അംബാസഡർ.
ആ ആ ഓക്കെ, മൂന്ന് അംബാസഡർ.
അതെ, മൂന്ന് അംബാസഡർ. നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി മൂന്ന്, കെ കെ എൽ പി അറുപത്തിനാല് മുപ്പത്തൊന്ന്, എം കെ എൽ പി എൺപത്തൊമ്പത് എൺപത്, കെ എൽ ആർ നാൽപ്പത്തഞ്ച് അമ്പത്തിരണ്ട്, കെ എൽ പി ഇരുപത്തിരണ്ട് അറുപത്തഞ്ച്.
ആ ആ ആ ആ
അങ്ങനെ അഞ്ചാമത്തെ വണ്ടിയാണ്.
ആ അതെ, അദ്ദേഹത്തിന്റെ വണ്ടിയുടെ നമ്പരൊക്കെ ഭയങ്കര കാണാപ്പാടായിട്ടാ പറഞ്ഞെ.
ആ ഈ ഈ വണ്ടി അല്ല, ഈ വണ്ടി ഇത് ഇത് ലോകം മുഴുവനും അറിയപ്പെടുന്ന വണ്ടി ആയതുകൊണ്ട് കൊടുക്കാതെ ഞാൻ പ്രൈവറ്റാക്കിയത്.
ആ വെച്ച് പ്രൈവറ്റ് ആക്കി.
ഇത് ലോകം മുഴുവനും അറിയും, ഫോറിനിലൊക്കെ എന്നെ വിളിക്കാറുണ്ട്.
ആ ആ അതെങ്ങനെ ഈ ലോകം മുഴുവൻ അറിയുന്നേ?
ആ അത് ഇവരൊക്കെ ഫേസ്ബുക്കിലിട്ടിട്ടേ നമ്മളെ കല്ലൂരിൽ നമ്മുടെ ഇവിടുത്തെ കല്ലടിക്കോട് മറ്റേ ഹക്കീമുണ്ടല്ലോ, ഹക്കീം നമ്മളെ വന്ന് ഇതുപോലെ ഒരുപാട് എടുത്തു.
ആ ഉം എടുത്തു. അങ്ങനെ ഇപ്പൊ എല്ലാരും വിളിക്കും. അതുകൊണ്ട്
എല്ലാ ലോകം മുഴുവനും മാതൃഭൂമി മനോരമ പേപ്പറിലൊക്കെ, പേപ്പർ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ കാർ അതെ കൊടുക്കാറില്ല, കൊടുക്കണ്ട പറഞ്ഞ് വെച്ചിരിക്കുക.
ആ അതൊക്കെ എടുത്തോണ്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന ആർക്കും കൊടുക്കാനും തോന്നിയിട്ടില്ല, കൊടുക്കണ്ടെന്ന് പറഞ്ഞു വെച്ച്.
അത് അതുകൊണ്ടാണ് ഈ വണ്ടി ഇനി ഞാൻ ഇരിക്കുന്നവരെ ഇരിക്കട്ടെ മക്കൾ പറയുന്നത്. അവർക്ക് വേറെ മാരുതി പുതിയ വണ്ടിയുണ്ട്, എനിക്കത് ഓടിക്കാൻ ഇഷ്ടമില്ല.
ആ ആ ഈ ടാക്സി മേടിച്ചിട്ട് ഇത് ലാസ്റ്റ് ടാക്സി അല്ലേ?
ഇതാണ് എനിക്ക്.
ഏ ഇതിൽ ഏറ്റവും കൂടുതൽ ദൂരം പോയേക്കുന്ന എവിടെയാ?
അതെ അതെ. ഏ ഞാൻ കേരളം തമിഴ്നാടൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഓ ശബരിമലയ്ക്ക് കണ്ടമാനം പോയിട്ട്, തിരുവനന്തപുരം, കന്യാകുമാരി, ആ ഓ ഓട്ടം ടാക്സി ആയിട്ട്, ആ ടാക്സി ആയിട്ട്.
ആ ആ ആ ഓട്ടം പോയതാ? ആ ടാക്സി ആയിട്ട്.
പിന്നെ ഇവിടെ ഊട്ടി, മദ്രാസ്, മദ്രാസ് പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ഇപ്പോഴല്ല, അറുപതിന് മുമ്പ്.
ആ പോയിട്ടുണ്ടല്ലേ ഈ വണ്ടിക്ക്? ആ അറുപതിന് മുന്നേ. അന്നൊക്കെ ഓടിക്കാൻ ഭയങ്കര പാടല്ലായിരുന്നോ? കാരണം
അന്ന് ഈ ട്രാഫിക് വളരെ കമ്മിയാണ്, ചെറിയ റോഡാണ്.
ആ ആ
അപ്പോൾ വളരെ മദ്രാസൊക്കെ നമ്മൾ എട്ട് മണിക്കൂർ കൊണ്ട് ഞാൻ പോയിട്ടുണ്ട്.
എട്ട് മണിക്കൂറുണ്ട്.
എട്ട് മണിക്കൂർ.
ഓ അന്ന് ബ്ലോക്ക് ഇല്ലല്ലോ.
ഇല്ല, അത് ബ്ലോക്കില്ല, ചെറിയ റോഡാണ്. പക്ഷെ അത് പോകാറുണ്ട്.
ആ ആ പോവാറുണ്ട്. എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത ഓർമ്മയുണ്ടോ അങ്ങനെ?
മറക്കാൻ പറ്റാത്തത് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ ബുദ്ധിമുട്ടി ജീവിച്ച ആളാണ്.
ഉം.
സ്കൂളിൽ പഠിച്ചിട്ടില്ല, ഒന്നാം ക്ലാസ് മാത്രമേ.
ആ
ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടിലേക്ക് വന്നു, പഠിക്കാൻ വഴിയില്ലാതെ, ഭക്ഷണം കിട്ടാതെ.
ആ ആ
എൻ്റെ അച്ഛൻ അച്ഛൻ അമ്പത്തഞ്ച് വയസ്സിന്, എനിക്ക് പതിമൂന്നോ പതിനാല് വയസ്സിൽ മരിച്ചു.
ഓ
അപ്പോൾ പതി പതിമൂന്ന് പതിനാല് വയസ്സിൽ ഞാൻ തമിഴ്നാട്ടിൽ പോയി ചായപ്പീടിയിലൊക്കെ പണിയെടുത്ത് ഞാൻ വളരെ ബുദ്ധിമുട്ടി ജീവിച്ച ആളാണ്.
ആ
അപ്പോൾ എനിക്ക് ഏട്ടനുണ്ട്, എൻ്റെ അനിയനുണ്ട്, എൻ്റെ അമ്മയുണ്ടായിരുന്നു.
ഉം ഉം
പക്ഷെ അന്ന് കാലത്ത് ഞങ്ങൾക്കുള്ള കൃഷി വെള്ളം കിട്ടാണ്ട് ഉണങ്ങിപ്പോണ കാലമാണ് പഴയ കാലത്ത്.
ഉം ഓ
ഭക്ഷണത്തിന് വളരെ പ്രയാസമാണ്.
ആ ആ
അപ്പോൾ കുമാർ കമ്പനിയിൽ ഞാൻ അമ്പത് പൈസയ്ക്ക് എട്ടണ, അന്ന് എട്ടണ എട്ടണയ്ക്ക് ജോലി എടുത്തിട്ടുണ്ട് അവിടെ കമ്പനി കുമാർ.
ഓ ആ ആ ആ
അപ്പോൾ അവർ കേറാപ്പിലാണ് എനിക്ക് ഈ കാർ വാങ്ങി തന്നത് അറുപത്തി രണ്ടില്.
ആദ്യം ആദ്യം കാറ് വാങ്ങിത്തരാം.
ആദ്യം കാറ് അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ കൊടുത്ത് കാറ് വാങ്ങി തന്നു. കുമാർ ഇ കെ രാമകൃഷ്ണൻ എഞ്ചിനീയറാണ് കാറ് വാങ്ങി തന്നത്.
ഉം ഉം
പിന്നെ അതിന് നിലനിർത്തിയത് മാണ്ടേക്കാട് നമ്മുടെ വി എസ് വിജയരാഘവൻ്റെ ഒരു സ്വന്തക്കാരുണ്ട്, എം കെ ബാലകൃഷ്ണൻ എന്ന് പറയും.
ഉം ഉം. അന്ന് ഈ ആദ്യം മേടിച്ചു തന്ന കാറും ടാക്സി ആയിട്ട് തന്നെ ഓടിക്കുമായിരുന്നോ?
അത് ടാക്സിയാണ്. ഞാൻ ടാക്സി അല്ലാതെ പ്രൈവറ്റ് ഓടിയിട്ടേ ഇല്ല, ഇല്ല.
ഓടിയിട്ടേ ഇല്ല. ആ ഹാ
അത് അതുകൊണ്ടാണ് എനിക്ക് ഈ മറ്റേ ഈ കേരളത്തിൽ ഞാൻ എന്നെപ്പോലെ ഇത്ര കൃത്യനിഷ്ഠയുള്ള ഒരാൾ ഡ്രൈവർ ഇല്ല. എന്താ കാരണം പറഞ്ഞാൽ, അല്ല ആക്സിഡൻ്റ് ഇല്ല, പൊല്യൂഷൻ ഇല്ല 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 പോലീസ്
ആ ഇതുവരെ ഉണ്ടായിട്ടില്ല. അയ്യോ, അത് വലിയ കാര്യമാണ്. അറുപത്തി ഒൻപത് വർഷം വണ്ടി ഓടിച്ചിട്ട് ഇതുവരെ ആക്സിഡന്റ് ഉണ്ടാക്കിയിട്ടില്ല.
ആക്സിഡൻ്റ് ഇല്ല, പോലീസ് സ്റ്റേഷനിൽ എന്നെ കയറ്റിയിട്ടില്ല, കോടതിയിൽ പോയി പത്ത് റുപ്യ ഫൈൻ അടച്ചിട്ടില്ല.
ആ ആ എല്ലാം നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട്
സത്യം എല്ലാം എല്ലാം എപ്പോഴും എൻ്റെ റെക്കോർഡ്സും ഒക്കെ വളരെ കറക്റ്റാണ്.
കറക്റ്റാണ്.
ആ ഞാൻ കാക്കി ഇടുന്ന കാലത്ത് കാക്കി കാക്കി ഇടാണ്ട് വണ്ടി ഓടിക്കില്ല.
ആ വണ്ടി ഓടിക്കത്തില്ല.
അപ്പോൾ ബ്രേക്ക് ഡോക്ടർമാരെ എന്നെ അഭിനന്ദിച്ചിട്ട് ഇപ്പോഴും ബ്രേക്ക് ഡോക്ടർ നിങ്ങൾ വണ്ടി ഓടിക്കാതിരിക്കണ്ട, പ്രൈവറ്റായി പറഞ്ഞ് ഓടിക്കാതിരിക്കണ്ട, ഓട്ടിക്കണം, നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ടേക്ക് പറയാം ഇങ്ങനെ.
ആ അതെ അതെ. ഈ പ്രായത്തിൽ അദ്ദേഹത്തിനുള്ള ഒരു ഇതെന്ന് പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് ഈ വണ്ടി ഓടിക്കുന്ന മാത്രല്ല.
അതെ, കുറേ വർഷങ്ങളായിട്ട് എനിക്ക് നല്ല പേര് ദൈവം തന്നിട്ടുണ്ട്. ജനങ്ങൾ ഇവിടുത്തെ പറളി ഞാൻ ടാക്സി തുടങ്ങിയിട്ട് ഈ അറുപത്തിരണ്ട് കൊല്ലത്തിൽ ഇവിടുത്തെ ജനങ്ങൾ എന്നെ അത്രയും മറക്കാൻ പറ്റാതെ, ഇവിടെയല്ല ഒരു പത്ത് ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ രാത്രി രണ്ട് മണി ഒരു മണിയൊക്കെ പ്രസവ കേസാണ് ഞാൻ തുടങ്ങിയ
ആ ആ ഞാൻ ചോദിക്കാൻ വരുമെന്ന്, പ്രസവ കേസ് എടുത്തിട്ടുണ്ടോന്ന്.
എടുത്ത് എൻ്റെ വണ്ടിയിൽ പ്രസവിച്ചിട്ടുണ്ട്.
ആ ഓ, ആദ്യത്തെ വണ്ടിയില്.
ആദ്യത്തെ ഹിന്ദുസ്ഥാൻ വണ്ടിയിൽ, ഓ ആദ്യത്തെ ഈ പെൺകുട്ടിയാണ് പ്രസവിച്ചു.
ആ
ആ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞ് അതിൻ്റെ കുട്ടീൻ്റെ കല്യാണം വിളിച്ച് എന്നെ എന്നെ ഓ എന്നെ വന്നാൽ ക്ഷണിച്ചു.
വിളിച്ചോ?
വലിയ പൈസക്കാർ വീട്ടിലാണ് പഴയ കാലത്ത്.
അയ്യോ അയ്യോ, ആ ഭയങ്കര സന്തോഷല്ലേ അതെ.
ഓ അവർക്ക് ഇത്രയും ജനങ്ങളെന്നെ ഒരുപാട് തന്ന അംഗീകാരം ജനങ്ങളാണ്, അല്ലാതെ എനിക്ക്.
ഉം. ഇപ്പൊ ഇപ്പൊ അച്ഛൻ തന്നെ പറഞ്ഞു ഇവിടെ നിന്ന് തിരുവനന്തപുരം പോയിട്ടുണ്ട്, മദ്രാസ് പോയിട്ടുണ്ട് പഴയ കാലഘട്ടത്തിൽ.
അതെ അതെ
ഇപ്പൊ ഈ റോഡൊക്കെ ഭയങ്കര അതായത് റോഡ് വികസിച്ചു, ഇപ്പൊ ട്രാഫിക് കൂടി.
ആ ഉണ്ട്.
ഇപ്പൊ എങ്ങനെയാണ് ആളുകള്?
ഇപ്പോഴും ഞാൻ എറണാകുളം നെടുമ്പാശ്ശേരിയൊക്കെ രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് പോയിട്ട് വന്ന ആളാണ്. ഇപ്പോഴത്തെ ഒരു ഈ കൊറോണ വരുന്നതിന് മുമ്പ് അതുവരെ ഞാൻ തമിഴ്നാട് എയർപോർട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ട് ഓ പോകാറുണ്ട്.
ആ ഓ ഒക്കെ പോവാറുണ്ട്. ആ
അതിൽ തൃശ്ശൂർ ഇത് പറഞ്ഞാൽ നമ്മൾ സാധാരണ പാലക്കാട് പോയി വരുന്ന മാതിരിയാണ്.
ഓ
പോ നമുക്ക് ഒന്നര മണിക്കൂർ മതി തൃശ്ശൂരിലേക്ക്.
ആ തൃശ്ശൂരിലേക്ക്.
ഇതേ വണ്ടി നമ്മൾ ഓവർ സ്പീഡിൽ പോവില്ല, വെറും അറുപത് എഴുപത് അറുപത് എഴുപതിൽ പോയാൽ എനിക്ക് ഒന്നര മണിക്കൂർ കൊണ്ട് ഞാൻ തൃശ്ശൂരെത്തും.
ആ ആ ആ തൃശ്ശൂരെത്തും.
ഓ ബ്രേക്ക് ഉപയോഗിക്കില്ലല്ലോ അധികം, നമ്മൾ ഒരേ പോക്കിൽ പോകും.
ഉം. ആ ആ ഈ ഈ വണ്ടി ഇപ്പൊ ഇത്തരം വണ്ടി ഓടിച്ചിട്ട് സാധാ മക്കളുടെ വണ്ടിയൊക്കെ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
മക്കളുടെ വണ്ടി ഓടിക്കാറില്ല.
ആ ഓ ആ
മക്കളുടെ കയ്യിൽ മാരുതിയുണ്ട്, എന്നോട് എടുക്കാൻ പറയും, ഞാൻ എടുക്കില്ല.
എടുക്കില്ല. എന്താ ഈ വണ്ടി തൊട്ടിട്ട്?
എന്താ പറയുക, അത് അത് എടുത്ത് ചാടും. അത് നമുക്ക് ഇത് അതല്ല, ഇത് ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ പറഞ്ഞാൽ കേൾക്കണ വണ്ടിയാണ്.
ആ ഇതെന്റെ കയ്യിൽ നിക്ക്.
ആ അതാണ് അതെ.
അതെ അതെ, അതായത് കൈക്കുമ്പിളിൽ ഒതുക്കി വെച്ചേക്കാണ്.
ഓ അതെ, ഞാൻ ഒരു അറുപത് എഴുപതിലൊക്കെ പോയാൽ ഞാൻ ഞാൻ ചവിട്ടിയ വണ്ടി നിൽക്കും.
നിക്കും.
നേരെ മറിച്ച് ഇപ്പോഴത്തെ കൂട്ടം ഇപ്പോൾ ഇവരൊക്കെ ഈ വണ്ടി ഓടിക്കാൻ പറഞ്ഞ് ഓടിക്കാൻ പറ്റില്ല അവർ. ഇപ്പോൾ ബാലൻ കെ നായരുടെ പേരക്കുട്ടി ഈ വണ്ടി ഒന്ന് ഓടിക്കട്ടെ ചോദിച്ചായിരുന്നു ഇതുപോലെ ഇൻ്റർവ്യൂക്ക് വന്നിട്ട്. അപ്പോൾ ഓ ഓട്ടിക്കോളൂ, ഓട്ടിക്കാൻ പറ്റുകയാണെങ്കിൽ ഓടിച്ചോളൂ പറഞ്ഞു. അയാൾ കുറച്ച് എടുത്തിട്ട് അയ്യോ എനിക്ക് പറ്റില്ല, അയ്യോ.
വായി പറ്റുന്നില്ല. ഈ വണ്ടിയും പുതിയ വണ്ടിയും തമ്മിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ഈ വണ്ടിയുടെ?
ഈ വണ്ടിയിൽ ഒരു എട്ട് പത്താൾ വരെ ഇരിക്കാം.
ഓ
പിന്നെ ഡിക്കിൽ സാധനങ്ങൾ വെക്കാം, ഒരുപാട് വെക്കാം.
ഒരുപാട് വെക്കാം. ആ ആ
എന്നിട്ട് ഈ പത്താളെ വെച്ചിട്ട് നമ്മൾ ജീപ്പ് വലിച്ചിട്ട് പോണ പോലെ ഏത് റോഡിലും പോകാം.
പോകാൻ പറ്റും.
ഇപ്പോഴത്തെ വണ്ടി നാലാളിൽ കൂടുതൽ കയറി അത് അടിമുട്ടും. ആ അതാണ് ഇപ്പം നിങ്ങളിപ്പോൾ ഈ വണ്ടി തന്നെ നിങ്ങൾ ഒരുപാട് ആളൊന്നും ഇരിക്കാൻ പറ്റില്ല, കവിഞ്ഞ അഞ്ചാൾ ഡ്രൈവറടക്കം.
അടിപൊളി. ആ ആ ഇതിന്റെ ഇതിന്റെ ഗിയേഴ്സ് ഒക്കെ എങ്ങനെയാ?
അതിൽ കൂടുതൽ
കറക്റ്റ് അഞ്ച് ഗിയർ.
ഇത് അഞ്ച് ഗിയർ. ആ ഇപ്പോൾ വരുന്ന വണ്ടിക്ക് ആറ്.
ആ
ഇത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് റിവേഴ്സ്.
ആ റിവേഴ്സ് എല്ലാം മാനുവലായിട്ട് നമ്മൾ ചില
അതെ, എല്ലാം ഇത് സ്റ്റിയറിംഗ് ഗിയറാണ്, ഇത് മാറ്റിയിട്ടേ ഇല്ല. ഇത് എല്ലാം ഒറിജിനലായിട്ടാണ്.
ഒറിജിനലാണ്.
അതെ,
ഈ വണ്ടി സ്വന്തമായിട്ട് അച്ഛൻ മേടിച്ചതാണോ?
അല്ല ആ ഞാൻ സ്വന്തം തന്നെ. ഞാൻ ഈ ഈ അഞ്ച് വണ്ടിയും സ്വന്തമായിട്ട് വാങ്ങിയത്, അല്ലാതെ വേറെ ആരുടെയും കീഴിൽ ടാക്സി ഓടിക്കാൻ പോയിട്ടില്ല.
ആ ആ
ഇല്ല ഇല്ല.
പോയിട്ടില്ല, സ്വന്തമായിട്ട് മേടിച്ച് ഓടിച്ചു.
അതെ അതെ.
ആ പട്ടിണി കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞത് അല്ലെങ്കിൽ അപ്പൊ എല്ലാം നിർത്തിയത് ഈ വണ്ടിയാണല്ലേ?
ആ പട്ടിണി പറഞ്ഞാൽ ഞാൻ ഭക്ഷണത്തിനില്ലാതെ കഷ്ടപ്പെട്ട് ആ ചായപ്പീടിയിലൊക്കെ പണിയെടുത്ത് അങ്ങനെ വളരെ വിഷമിച്ചിട്ട് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് എനിക്ക് ആറ് എനിക്ക് എനിക്ക് അന്ന് മുന്നൂറ് റുപ്യ തന്ന് ലൈസൻസ് എടുക്കാൻ എൻ്റെ മുതലാളി എൻ്റെ ഭാര്യ തന്നിട്ട് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് ലൈസൻസ് എടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ.
ഉം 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 ഉം.
അമ്പത്തഞ്ചിലാണ് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്. ഇപ്പോൾ
അമ്പത്തഞ്ചില് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് കേട്ടോ അച്ഛനുള്ളത്.
അതെ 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 അതെ.
ഇപ്പം പോലി ഇപ്പം ഇപ്പോഴത്തെ ഡ്രൈവിങ്ങിന്റെ ആളുകള് മറ്റേ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുകാരൊക്കെ വിളിക്കാറുണ്ട്.
ഓ, അവർക്ക് എന്നെ ബഹുമാനിക്കുകയല്ലേ, എനിക്ക് കണ്ട എനിക്ക് സല്യൂട്ട് അടിക്കുകയാണ് സത്യം. അവരൊക്കെ ഇവിടെ ചെക്കപ്പ് ചെക്കിങ്ങിന് നിൽക്കുകയാണെങ്കിൽ എന്നെ കണ്ട സല്യൂട്ട് അവരെ തരുന്നത്.
ആ
തമിഴ്നാട് പോയാൽ അവിടുത്തെ ആദ്യം എന്നെ വാങ്ങോ ഈ ഉட்காருங்கോ പറഞ്ഞ് ചെക്കന്മാരോട് കസേല എടുത്ത് ഇട്ടാൽ എന്നെ ഇരുത്തി, എന്നിട്ട് എന്നോടെല്ലാം ചോദിച്ച് വരും.
ഇരുത്ത്.
എന്നിട്ട് ഒരു അമ്പത് റുപ്യ ചായക്ക് എനിക്ക് തരും, എന്നോട് അങ്ങോട്ട് വാങ്ങില്ല. അപ്പോൾ അത്രയും വലിയ ബഹുമാനമാണ്. പിന്നെ ഇവിടുത്തെ ആർട്ടിയൊക്കെ വളരെ നല്ല എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അവരൊക്കെ അവർക്ക് എന്നെ വലിയ സ്നേഹമാണ്.
ആ അത് നല്ലതാണല്ലേ. പുതിയ ആളിലെ പുതിയ ഇപ്പൊ നമ്മൾ ഒരുപാട് റോഡില് പുതിയ ഇപ്പൊ നമ്മൾ പറയാം പുതിയ പിള്ളേര് വണ്ടി എടുക്കുന്നുണ്ട്, റോഡ് ഭയങ്കര റഷാണ്.
ആ ആ ആ ഒന്ന് അവർക്ക് അവരോട് പറഞ്ഞാൽ അവരറിയില്ല, അവരറിയില്ല.
അച്ഛൻ അവരോട് പറയാൻ വല്ല കാര്യങ്ങളുണ്ടോ? ആ എന്നാലും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ടവര്.
ഡ്രൈവിങ്ങിൽ വളരെ ഇപ്പോഴത്തെ ഡ്രൈവർമാർ അശ്രദ്ധ കുറവാണ്.
ആ
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തൊരു ആക്സിഡൻറ്റ് കൊടുക്കാത്ത മുമ്പ് വണ്ടി പായും. ഇത് ഒന്ന്. പിന്നെ നമുക്ക് പഴയ കാലത്തെ സിസ്റ്റമാണ്. ഇപ്പോൾ ഇപ്പോഴൊക്കെ നാല് ക്ലാസ്സും കയറ്റിയിട്ട് വണ്ടി പോകണം ഇല്ലേ?
ആ
ഞങ്ങളൊക്കെ പഴയ കാലത്ത് ഈ പിന്നെ സിഗ്നൽ കൈ കൊണ്ട് കാണിക്കണം.
ഓ
ലൈറ്റ് ഇടും, എന്നാലും സിഗ്നൽ കൈ കൊണ്ട് കാണിക്കണം. റൈറ്റ് ലെഫ്റ്റ് പറഞ്ഞ് ലെഫ്റ്റ് ഇങ്ങനെയാക്കും.
ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു തന്നെ
ഇത് അത് റൈറ്റ്, അത് ലെഫ്റ്റിലേക്ക് തിരിയണം പറഞ്ഞാൽ ആ ഇങ്ങനെ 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 തിരിക്കും.
ഇങ്ങനെ കാണിക്ക. ആ ആ അപ്പൊ സ്റ്റോപ്പ് സ്റ്റോപ്പ് മൂന്ന് തവണ
സ്റ്റോപ്പ്, ഇതാ ഇങ്ങനെ ആ ഇങ്ങനെ ആക്കിയാൽ നിൽക്കാൻ പോകുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും.
ഇങ്ങനെ കാണിക്ക.
അതൊക്കെ വണ്ടി വെളിയിൽ കൈയിട്ടിട്ട് കാണിക്കുക.
സ്ലോ ആണിത്, സ്ലോ.
അതെ, ഇത് സ്ലോ സ്ലോ സ്റ്റോപ്പ്.
ആ ഇത് സ്റ്റോപ്പ്.
അതെ, ഇടത്തോട്ടേക്ക് തിരിയണു, ഇതാ
അങ്ങനെ ആ ആ ആ അത്രേ ഉള്ളൂ.
ഇങ്ങനെയാണ്. അത് വളരെ വലത്തോട്ടാണെങ്കിൽ ഇതാ റൈറ്റ് റൈറ്റ്.
വലത്തോട്ടാണെങ്കിൽ ജസ്റ്റ് റൈറ്റ്. ഓക്കെ.
ഇതാ അതൊക്കെ സെൻറ്റർ മിറർ മാത്രമേ ഉള്ളൂ ഇതിന്, ഇതിൻ്റെ ഒറിജിനൽ അത് മാറ്റിയിട്ടുമില്ല.
ഓ ഉം ഉം മാറ്റിയിട്ടില്ല.
അത് അതൊക്കെ ഒറിജിനൽ തന്നെയാണ്.
ആ വീട്ടിൽ ആരൊക്കെയുണ്ട് അത് ചോദിച്ചില്ല.
വീട്ടിലിപ്പോൾ ഇതാ ഭാര്യയുണ്ട്, ഭാര്യയാണ്.
ആ ആ
അവൾക്ക് എൺപത്തഞ്ച് വയസ്സായി. എനിക്ക് ഇപ്പോൾ തൊണ്ണൂറ്റൊന്ന് കഴിയാൻ പോകും.
ആ ആ ഒരാഴ്ച ഇവിടെ.
നാളെ നാളെ ഒരാഴ്ചൻ്റെ ഉള്ളിൽ കഴിയും.
അയ്യോ, അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ.
വളരെ എന്താ എത്ര വയസ്സാവും എനിക്ക്?
എനിക്ക് അച്ഛനോ?
അല്ല,
എനിക്കോ? എനിക്ക് മുപ്പത്തഞ്ച് വയസ്സ്.
എൻ്റെ വേറെ കുട്ടികളുടെ പ്രായം, വേറെ കുട്ടികൾക്കൊക്കെ കല്യാണം കഴിച്ചു രണ്ടെണ്ണത്തിന്.
അച്ഛൻ പൊന്നു പോലെ സൂക്ഷിക്കുന്ന വണ്ടിയാന്ന് എനിക്കറിയാം.
അതെ,
അപ്പൊ എനിക്ക് ചോദിക്കണമെന്നുണ്ട് ഓടിക്കാനൊക്കെ തരാമോ എന്ന്. പക്ഷേ ഉണ്ടല്ലോ ഞാൻ ചെയ്യത്തില്ല. കാരണം അദ്ദേഹം ഭയങ്കര സ്വത്ത് പോലെ സൂക്ഷിക്കുന്ന
ഇല്ല ഇല്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓട്ടിക്കാൻ വേണം പറഞ്ഞാൽ ഓട്ടിക്കണ അറിയില്ലാണെങ്കിൽ ഞാൻ കൊടുക്കാം.
എനിക്കറിയില്ല, അറിയില്ല.
എന്നാ കാര്യമില്ല.
എന്നാ പിന്നെ തരില്ല ഞാൻ.
ഞാൻ ഓട്ടിക്കാൻ അറിയുന്ന എന്നോട് പറഞ്ഞ് ഞാൻ അപ്പം കൊടുക്കും.
എനിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ഓടിക്കാൻ അറിയില്ല, പറ്റില്ല.
ആ, പക്ഷെ ഈ വണ്ടി ഓടിക്കാൻ പറ്റില്ല, പ്രയാസം. ഇത് വേണമെങ്കിൽ ഓടിക്കാം, പക്ഷെ ഇത്
പക്ഷെ ഇത് വേണമെങ്കിൽ ഓടിക്കാം അല്ലേ? അപ്പൊ ഉം അച്ഛൻ ആരെങ്കിലും ഡ്രൈവിങ് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഓ ഞങ്ങളുടെ ഇവിടെ ഒരുപാട് കുട്ടികൾ, ഒരുപാട് അവരൊക്കെ ഇപ്പോൾ വലിയ കോടീശ്വരന്മാരാണ്, പഠിച്ച ആൾക്കാരൊക്കെ.
ആ, അവരെയൊക്കെ ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
അവരൊക്കെ ഒരുപാട് ആൾക്കാർ നല്ല ഇതാണ്.
ആ, അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ കാറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഓടിക്കണം എന്നുള്ള എനിക്കൊരു അത്യാഗ്രഹമുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് വന്നാൽ, എപ്പോൾ വന്നാലും എൻ്റെ നമ്പർ വാങ്ങി വെച്ചോളൂ.
എനിക്കറിയില്ല അച്ചോടാ കേട്ടോ, അത്ര സ്നേഹനിധിയാണ്.
കാറ് വേണം പറഞ്ഞാൽ തരാം, അത് തരാം, അത് കുഴപ്പമൊന്നുമില്ല. ഓട്ടിക്കാൻ ആ
ഒന്നും വേണ്ട, സന്തോഷം. ഇത് അച്ഛൻ്റെ കയ്യിൽ അത്രയും സേഫായിട്ട് കൊച്ചു കുഞ്ഞിനെ പോലെ അങ്ങനെ തന്നെ വെച്ചോ.
ആ അതല്ല അല്ല അതുണ്ട്. ഇപ്പോഴും ഞാൻ ഇപ്പോഴും എൻ്റെ ആവശ്യത്തിന് പാലക്കാടൊക്കെ എടുത്തിട്ട് പോകും.
ഓക്കെ, ശരി എന്നാ, ശരി.
റൈറ്റ്, വളരെ thanks.